ഹലോ മച്ചാന്മാരെ, നമ്മളിന്ന് പോകുന്നത് വാളറ വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ ഭാഗമാണ് കേട്ടോ. ഈ വാളറ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് നമ്മുടെ അടിമാലിക്ക് മൂന്നാറ് പോകുമ്പോൾ കാണുന്നൊരു വെള്ളച്ചാട്ടമാണ്. ഇപ്പോൾ സമയം 6 മണി. മച്ചാന്മാരെ, ഈ സമയത്ത് പോകുവാണെങ്കിൽ കോടയൊക്കെ പൊങ്ങുന്നത് നമുക്ക് കാണാം. നല്ല വ്യൂ പോയിൻ്റൊക്കെ ആയിട്ട് കാണാം കേട്ടോ. ചെറിയ മഴയൊക്കെ ഉണ്ട്. ഇവിടേക്ക് കയറി വരേണ്ട ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ അടിമാലിക്ക് പോകുന്ന വഴിക്ക് ഇരുമ്പുപാലം ടൗണിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് അവിടെ നിന്നൊരു 1 കിലോമീറ്റർ വരുമ്പോൾ ഒഴുവത്തടം എന്ന് പറയുന്നൊരു സ്ഥലത്തേക്ക് ലെഫ്റ്റ് തിരിഞ്ഞ് ആ കയറ്റം കയറിയാണ് നമ്മളിങ്ങോട്ട് വരുന്നത്. വരുന്ന വഴിയെല്ലാം നല്ല വഴിയാണ് കേട്ടോ. കാറൊക്കെ കയറി വന്നോളും, ഒരു കുഴപ്പമില്ല. അവിടെ നിന്നൊരു 3 കിലോമീറ്റർ, ഇരുമ്പുപാലത്തു നിന്നൊരു 3 കിലോമീറ്റർ അടുത്ത് വരും, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ വന്ന് ഒരു ദിവസം സ്റ്റേ ചെയ്യണം എന്നുള്ളവർക്കൊക്കെ ഈ വണ്ടി ഇടുന്നതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു ഹോം സ്റ്റേ ഒക്കെ ഉണ്ട് കേട്ടോ. മച്ചാന്മാരങ്ങനെ നമ്മൾ സ്ഥലത്തെത്തി. വണ്ടി നമുക്ക് ഈ പാറയുടെ പുറത്തേക്ക് തന്നെ ഇറക്കിയിടാം, അതിനൊന്നും കുഴപ്പമില്ല. പിന്നെ കുഴപ്പമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് താഴേക്ക് ഇറങ്ങി നടക്കുമ്പോൾ പാറ തെന്നിക്കിടക്കുവാണ്. അപ്പോൾ പാറ തെന്നിക്കിടക്കണ സമയത്തൊക്കെ നമ്മൾ അങ്ങോട്ട് നോക്കിയും കണ്ട് ഇറങ്ങിപ്പോയില്ലെങ്കിൽ പിന്നെ താഴെ കൊക്കേന്ന് വാരിക്കൊണ്ട് വരേണ്ടി വരും. അതാണിപ്പോൾ മെയിനായിട്ടുള്ള കുഴപ്പം. അതുകൊണ്ട് ശ്രദ്ധിച്ചിറങ്ങി പോവുക. കണ്ടില്ലേ, കോടയൊക്കെ പൊങ്ങി നല്ല രസമായിട്ട് വരണ്ട കേട്ടോ. ചെറിയ മഴയുണ്ട്, അതുപോലെ തന്നെ ശക്തമായിട്ടുള്ള കാറ്റും നമുക്കിവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് നോക്കിയാൽ അങ്ങ് മൂലയായിട്ട് എറണാകുളത്തിൻ്റെ ഇച്ചിരി ഭാഗം കാണുക വരെ ചെയ്യാം. അത്രയും ഹൈറ്റിലാണ് കേട്ടോ ഈ സ്ഥലമുള്ളത്. ഇതാണ് വാളറ വെള്ളച്ചാട്ടം. അത് ആ വെള്ളച്ചാട്ടത്തിൻ്റെ നേരെ മുകളിൽ കൂടെ ബസ് പോകുന്നത് ഹൈവേ ആണ് കേട്ടോ, അടിമാലി മൂന്നാർ ദേശീയപാത.
അതുപോലെ തന്നെ ഈ കാണുന്ന മലയാണ് കുതിരകുത്തി മല എന്നറിയപ്പെടുന്നത്. ഇത് പെരിയാറിന്റെ മുകൾ ഭാഗമാണ് ആ മല. അവിടെ നിന്ന പെരിയാറ് നമുക്ക് നീണ്ടു നിവർന്ന് കിടക്കുന്നത് കാണാം. ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.